Hey folks, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ നാഫി, Hypno Hands അക്കാഡമിയുടെ സിഇഒ ആണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ട്, പ്രൊക്രാസ്റ്റിനേഷൻ, അതായത് മാറ്റി വെക്കുന്ന സ്വഭാവം. നമുക്ക് എന്തെങ്കിലും ഇപ്പൊ കെ- ചെയ്യാനുണ്ട് എന്ന് അറിയുമെങ്കിലും അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന ആ ഒരു സ്വഭാവത്തെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. നീട്ടിവെക്കുക, മാറ്റി വെക്കുക എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ അതിനു വേണ്ടി പറയും. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കർ അല്ല. മോട്ടിവേഷൻ സ്പീക്കറുടെ സംസാരം കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതിന് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ഹോർമോൺസ് ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വേർഡ്സും ആ രീതിയിലുള്ള ഏർ, സംസാര ശൈലിയൊക്കെ കൊണ്ട് നിങ്ങളൊന്ന് കുറച്ച് നേരത്തേക്ക് വിജയ് സിനിമയും ഏർ, അതുപോലെ തെലുങ്ക് നടന്മാരുടെ സിനിമയൊക്കെ കണ്ട പോലെ ഒരു പവർഫുൾ ആക്കി തരിക എന്നുള്ള കാര്യം മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അവിടെ നിങ്ങൾക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല. കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ ഉള്ളിൽ ഒരു എനർജി ഉണ്ടാവും. എനർജി അല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങ- നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും നിലനിൽക്കുന്ന രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നത് സുഖകരമായി തോന്നി എന്ന് വരില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർക്കും മോട്ടിവേഷണൽ വീഡിയോസ് ആണ് ഇഷ്ടപ്പെടുക. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ഹോർമോൺ റഷ് കാരണം, ആ ഒരു ഹാപ്പി ഹോർമോൺസോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ കേൾക്കുമ്പോൾ കിട്ടുന്ന എന്തെങ്കിലും ഹോർമോണൽ റഷോ കാരണം അവർക്ക് കുറച്ച് നേരത്തേക്കൊരു ആ, എന്തോ ഒരു ഫീല് കിട്ടും. ആ ഫീല് കൊണ്ട് അവർ ആ മോട്ടിവേഷനെ സ്നേഹിക്കുന്നു എന്നാണ്. പക്ഷേ ട്രാൻസ്ഫോർമേഷനിൽ വിളിച്ചു പറയാ പച്ചയായ സത്യങ്ങളാണ്. നിങ്ങൾ ഒന്നുമല്ല എന്നുള്ള സത്യം, നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ആവാൻ പറ്റും എന്നുള്ള സത്യം, മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ സാധിക്കും എന്നുള്ള സത്യങ്ങളാണ് നമ്മൾ ഒരു ട്രാൻസ്ഫോർമേഷണൽ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ ഒരു വളർച്ചയെ നമ്മൾ ഏറ്റവും കൂടുതൽ തടയുന്ന, നമുക്ക് തടയിട്ട ആ ഒരു സ്വഭാവത്തെയാണ് നമ്മളിവിടെ കീറി മുറിച്ച് പരിശോധിക്കാൻ പോകുന്നത്. പ്രൊക്രാസ്റ്റിനേഷൻ, മാറ്റിവെക്കുക എന്നുള്ള സ്വഭാവം. പലരും സ്വയം വിലയിരുത്തും, ഈ മാറ്റിവെക്കുക എന്നുള്ള സ്വഭാവം കാരണം ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, ഞാൻ തോറ്റുപോയവനാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് നിങ്ങൾ വരും. ആദ്യം മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ തെറ്റല്ല. നിങ്ങളുടെ ചുറ്റിലുമുള്ള പലതും നിങ്ങളെ സാഹചര്യങ്ങൾ കൊണ്ട് ബ്രെയിനിൽ ചില വയറിങ്ങുകൾ രൂപപ്പെട്ടത് കൊണ്ട് നിങ്ങൾ ആ രീതിയിലായി പോയതാണ്. ഇനി പലതും പ്രൊക്രാസ്റ്റിനേഷൻ പോലുമല്ല, ചിലത് ഫെമിലിയാരിറ്റി ബ്ലോക്കാണ്. അതിലേക്കൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നതിൽ പലരും പറയുന്ന ഒരു റീസൺ ആണ്, ഇത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം എന്ന് കരുതി. ഇത് പെർഫെക്റ്റ് ആവട്ടെ, കുറച്ചുകൂടെ നന്നാവട്ടെ, കുറച്ചുകൂടെ മിച്ച മെച്ചപ്പെടട്ടെ, കുറച്ച് ഇപ്പോൾ വീഡിയോ എടുക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്യാമറ വരട്ടെ, കുറച്ചുകൂടെ നല്ല ഫോൺ വരട്ടെ, കുറച്ചുകൂടെ നല്ല മൈക്ക് വരട്ടെ, നല്ല ലാപ്ടോപ്പ് വരട്ടെ, നല്ല എഡിറ്റേഴ്സ് വരട്ടെ, നല്ല ബാക്ക്ഗ്രൗണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ perfectionism is a myth. Perfectionism എന്നൊരു സാധനം ഈ ലോകത്തില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനവും ഈ ലോകത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഐഫോൺ ഫോർട്ടീൻ ഇറങ്ങി, ഫിഫ്റ്റീൻ ഇറങ്ങി, സിക്സ്റ്റീൻ ഇറങ്ങി, ഇനി സെവൻറ്റീൻ ഇറങ്ങാൻ പോകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഫോൺ പെർഫെക്റ്റ് ആയിട്ട് അങ്ങ് ഇറക്കിയാൽ പോരെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇല്ല, ഓരോ പ്രാവശ്യവും നീഡിനനുസരിച്ച് മാറിക്കൊണ്ടേ വരും. ചിലർക്ക് ചിലത് പെർഫെക്റ്റ് ആയിരിക്കും. ഞാനൊരു മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു സമയത്ത് ഈ പാള പാന്റ് ഇടുന്ന ആൾക്കാരെ ജയന്റെ പാന്റ് എന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു സമൂഹം തന്നെ ഇന്ന് ആ പാന്റിനെ പെർഫെക്റ്റ് ആയിട്ട് അംഗീകരിക്കുകയാണ്. പെർഫെക്ഷനിസം is A myth എന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇന്ന് അംഗീകരിക്കപ്പെടാത്തത് നാളെ അംഗീകരിക്കപ്പെടാം. നമ്മൾ ചെയ്യേണ്ടത് തുടർച്ചയായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയാവാൻ നമുക്ക് ആദ്യം വേണ്ട ക്വാളിറ്റി ബിഗിനർ ആവുക എന്നുള്ളതാണ്. ആ ഇനീഷ്യേറ്റീവ് എടുത്ത് തുടങ്ങുക എന്നുള്ളതാണ്. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നതും മറ്റതും മറിച്ചതൊക്കെ ആലോചിച്ച് തുടങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ കാര്യം നിങ്ങൾ കുറച്ച് എഫേർട്ട് എടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. ആ ഇനീഷ്യേറ്റീവ് എടുക്കുന്നതിൽ നിങ്ങളെ പെർഫെക്ഷനിസം ആണ് ബ്ലോക്ക് ചെയ്യുന്നെങ്കിൽ പെർഫെക്ഷനിസം എന്നൊരു കാര്യം ഇല്ല എന്നിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ ബ്രെയിനിനെ മനസ്സിലാക്കി നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് പേപ്പർ എടുക്കുക, എഴുതുക. പെർഫെക്ഷനിസം ഒരു മിത്താണ്, അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നെനിക്ക് വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യവും ഇനി പെർഫെക്റ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയില്ല എന്ന് നിങ്ങൾക്ക് ഒരു പേപ്പർ എടുത്ത് എഴുതാം. എഴുതുന്നതിലൂടെ ബ്രെയിനിന് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ ഈ ഒരു ടൂൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് വരുന്ന ഒരു പ്രോബ്ലമാണ് നിങ്ങൾക്ക് പ്രൊക്രാസ്റ്റിനേഷനിൽ വരുന്ന ഫെമിലിയാരിറ്റി ബ്ലോക്ക്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വേണ്ട, ചെയ്യണ്ട എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ബ്രെയിൻ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് എനർജി വേണ്ടി വരും അല്ലേ? ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എനർജി വേണ്ടി വരും എന്ന് പറയാൻ, ഇപ്പോൾ ഈ വീടിന്റെ ഈ ഒരു ടെറസിലേക്ക് കയറി വന്ന ഞാൻ ഇപ്പൊ ടെറസ് എന്നാണ് വീഡിയോ എടുക്കുന്നത്. ഈ ടെറസിലേക്ക് കയറി വന്ന എനിക്കറിയാം ഇതിന്റെ വഴി എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ആദ്യമായിട്ട് കയറി വരുമ്പോൾ എനിക്ക് പലതും ആലോചിക്കണം. ഇതിന്റെ മുകളിൽ കയറി വന്നാൽ എന്തായിരിക്കും, ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവോ, ഇവിടെ വഴുക്കലുണ്ടാവോ, ഇതിൽ കുറെ സ്റ്റെപ്പ് ഉണ്ടാവോ, അങ്ങനെ പല കാര്യങ്ങളും ആലോചിക്കണം അല്ലേ? ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളും ഇതുപോലെ തന്നെയാണ്. ഇനീഷ്യേറ്റീവ് എടുത്ത് പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ടാവും. അപ്പോൾ ഈ ഒരു ആലോചനയിൽ നിന്നും നമ്മളെ ബാക്കോട്ട് വലിക്കാൻ വേണ്ടി ബ്രെയിൻ പല ശ്രമങ്ങളും നടത്തും. ഇത് ആദ്യത്തെ പ്രാവശ്യം മാത്രമായി ചെയ്യൂ എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫെമിലിയാരിറ്റി ബ്ലോക്കാണ്. നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കാത്തത് കൊണ്ട്, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഒരു ബ്ലോക്കാണ് ഇപ്പോഴുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നതിലൂടെ, ഒരു പ്രാവശ്യം ചെയ്യുന്നതിലൂടെ അത് നിങ്ങൾക്ക് മാറും. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾ അതിൽ കുറച്ചുകൂടെ മെച്ചപ്പെടും. വീണ്ടും ചെയ്യുന്നതിലൂടെ നിങ്ങൾ അതിൽ മാസ്റ്റർ ആവും എന്നുള്ളതാണ്. മൂന്ന് പ്രാവശ്യം ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾ അതിൽ മാസ്റ്റർ ആവും എന്നുള്ളതാണ് എന്നെ പഠിപ്പിച്ച എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ മെന്റലിസം ചെയ്യുമ്പോൾ എന്നോട് പറയാറുള്ളത്. അപ്പൊ മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ എല്ലാ കാര്യത്തിലും മാസ്റ്റർ ആവണമെന്നില്ല, ഇതിന്റെ കാഠിന്യം അനുസരിച്ച് മാറിയും മറിഞ്ഞും കൊണ്ടിരിക്കും ഈ ഒരു അവസ്ഥ എന്നുള്ളത്. അടുത്തത് യഥാർത്ഥ പ്രൊക്രാസ്റ്റിനേഷൻ തന്നെയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ പഠിപ്പിച്ച് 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 കൊണ്ടുവന്നത് ഇത് ചെയ്യാനാണ്. ഉദാഹരണത്തിന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൽ അലാറം അടിയുമ്പോൾ നിങ്ങൾ അലാറം സ്നൂസ് ആണ് ആദ്യം തന്നെ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ എണീറ്റ ഉടനെ ഉപബോധ മനസ്സ് ഓപ്പൺ ചെയ്ത് കിടക്കുന്ന ആ സമയത്ത് പഠിപ്പിച്ചത് ഇതാണ് അല്ലെ? ഈ സ്വഭാവം കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ മാറ്റി വെക്കുക എന്നുള്ളൊരു സ്വഭാവം രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു കുട്ടി വളർന്ന് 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 വലുതായിട്ടുണ്ട്. ഇനി വളർന്ന് വലുതായ ഇയാളെ പഴയ ശീലങ്ങൾ വീണ്ടും പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും എന്ന് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ തന്നെ എനിക്ക് ആ മാറ്റം ഉണ്ടാവില്ല, കുറച്ച് സമയമെടുക്കും, ഞാൻ സമയമെടുത്ത് കൊണ്ട് മാത്രമേ എനിക്കിത് മാറ്റാൻ പറ്റൂ എന്നുള്ളൊരു ആക്സെപ്റ്റൻസ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും കുറച്ച് എഫേർട്ട് ഇട്ട് നിങ്ങൾ ചെയ്യുക, ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക. അത് വീണ്ടും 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 ചെയ്യുന്നതിലൂടെ ഉണ്ടായിരിക്കുന്ന ബ്രെയിൻ പാറ്റേൺ മാറി പുതിയ ബ്രെയിൻ പാറ്റേണുകൾ ഉണ്ടാവുകയും നിങ്ങളിപ്പോൾ എഫേർട്ടിലൂടെ ചെയ്യുന്ന കാര്യങ്ങൾ എഫേർട്ട് ഇല്ലാതെ നോൺ എഫേർട്ട്ലി നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെക്കുന്ന, മടിയോടെ മാറ്റി വെക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചർ തന്നെ മാറും. Don't decide your future, decide your habits, your habits will decide your future എന്നാണ്. അതായത് നിങ്ങളുടെ ഭാവി നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ശീലങ്ങളെ തീരുമാനിക്കുക. ആ ദൈനംദിന ശീല ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ, ഭാവിയെ ഡിസൈൻ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നിമിഷം മുതൽ നിങ്ങൾ എന്തൊക്കെയാണോ ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റി വെക്കുന്നത്. എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. അതായത് എന്തൊക്കെയോ രാവിലെ വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ടയേർഡായിരുന്നു, അതുപോലെ ചെറിയ രീതിയിൽ ഉറക്കമൊക്കെ വന്നിരുന്നു. മൂഡ് ഓഫ് ആണെങ്കിൽ പോലും ഞാൻ ആ മൂഡ് ഓഫ് ആണെന്ന് പറയാതെ ഇന്ന് എനിക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തേ പറ്റൂ. എൻ്റെ വീഡിയോ കാത്ത് ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുത്തൻ്റെങ്കിലും ജീവിതത്തിൽ ഒരു മോട്ടിവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതാണ് എൻ്റെ വിജയം എന്നുള്ള ചിന്ത കൊണ്ട് ഞാൻ എടുത്ത് പെട്ടെന്ന് തന്നെ എൻ്റെ ഡ്രസ്സും മാറ്റി ക്യാമറ എടുത്ത് മുകളിലേക്ക് ഇറങ്ങി സിദ്ധാർത്ഥിനെയും കൂട്ടി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെറിയൊരു എഫേർട്ട് ഇട്ട് തുടങ്ങുക. നിങ്ങൾ ഈ നിമിഷം മുതൽ ചെറിയൊരു എഫേർട്ട് ഇട്ട് തുടങ്ങുക. ഈ എഫേർട്ട് ഇട്ട് തുടങ്ങുന്നത് നിങ്ങളുടെ ബ്രെയിനിൽ പുതിയൊരു ശീലം ഉണ്ടാക്കും, പുതിയൊരു വയറിംഗ് ഉണ്ടാക്കും. ഈ വയറിംഗ് ഉണ്ടാക്കുമ്പോൾ, അതായത് പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഫിസിക്കൽ ചേഞ്ചുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. പുതിയ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ബ്രെയിനിൽ ഫിസിക്കൽ ചേഞ്ചുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ വലത് കൈ കൊണ്ട് ഈസിലി പല്ല് തേച്ച് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഒരു ബ്രഷ് എടുത്തിട്ട് നാളെ മുതൽ ഇടത് കൈ കൊണ്ട് തേച്ച് നോക്കാൻ നിങ്ങൾക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാവും. വേണ്ട, വലത് കൈ തന്നെ കൊടുക്കടാ, വേണ്ട, ഇത് ശരിയാവുന്നില്ലടാ എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങളിത് തുടർന്നു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇടത് കൈ കൊണ്ട് പല്ല് തേക്കുന്നത് തുടർന്നു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നൊരു സ്വഭാവമായി മാറുകയും നിങ്ങൾ പോലും അറിയാതെ അത് പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് പറയുന്ന സെയിം ടൂൾ തന്നെയാണ്, സെയിം ഒരു മെത്തേഡ് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ ജീവിതത്തെ സക്സസ് ആക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. കഷ്ടപ്പാടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ട് അതിനെ ഈസി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ബ്രെയിനിൽ രൂപപ്പെടുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അത് നിങ്ങളെ എല്ലാ കാര്യവും ചെയ്യുന്നതിന് പിന്നീട് സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ പോയിന്റ്. നിങ്ങൾ ചെറുപ്പത്തിൽ ആലോചിച്ച് നോക്ക്, ഷർട്ടിന്റെ ബട്ടൺ ഇടുകയാണെന്നുണ്ടെങ്കിൽ എത്ര സമയം നമുക്ക് വേണ്ടി വരും അല്ലേ? ആ ഒരു ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ എത്ര സമയം നമ്മൾ എടുത്തിട്ടായിരിക്കും ഒരു ബട്ടൺ ഇട്ടത്. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും ഉപബോധ മനസ്സ് നമ്മളെ അറിയാതെ അത് ചെയ്യിപ്പിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബട്ടൺ മൊത്തം ഇട്ട് കഴിഞ്ഞു. ഇതെപ്പോഴാണ് ഇട്ടതെന്ന് പോലും നമ്മൾ അറിയില്ല. വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, വണ്ടി ഓടിച്ച് തുടങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ബ്രേക്ക് ചവിട്ടണം, ക്ലച്ച് ചവിട്ടണം, ഗിയർ മാറ്റണം, സ്റ്റിയറിംഗ് തിരിക്കണം, ഇതെല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊരു ചിന്തയാണ് നമുക്കല്ലേ. പക്ഷേ വണ്ടി ഓടിക്കുന്നത് ഒരുപാട് ആൾക്കാർ ഓടിക്കുന്നുണ്ട്, മണ്ടന്മാർ ഓടിക്കുന്നുണ്ട്, ബുദ്ധിയുള്ളവർ ഓടിക്കുന്നുണ്ട്. നമുക്കറിയാം ഇതെല്ലാവർക്കും പറ്റുന്നതാണെന്നുള്ളൊരു ബിലീഫ് സിസ്റ്റം നമ്മുടെ അകത്തുണ്ട്. ആ ഒരു വിശ്വാസമാണ് നമ്മളെ വണ്ടി ഓടിക്കുന്നത് ഈസിലി പഠിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. വണ്ടി ഓടിക്കുന്നത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളത് ഈസി ആണെന്ന് പ്രൂവ് ചെയ്തു, എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് പ്രൂവ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വണ്ടി പഠിക്കുന്നതും വണ്ടി ഓടിക്കുന്നതും. അപ്പൊ നമുക്ക് വേണ്ട എന്താണ്? ഒരു ബിലീഫ് സിസ്റ്റമാണ്. നമ്മളുടെ ഉള്ളിൽ ഒരു ബിലീഫ് സിസ്റ്റം ഉണ്ടായിരിക്കുക, നമ്മളെ കൊണ്ട് ഇത് സാധിക്കും, നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും എന്നൊരു ബിലീഫ് സിസ്റ്റം. ഒരു കല്യാണ വീട്ടിൽ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഡ്രസ്സ് ആൾക്കാർ നോക്കുമോ, എൻ്റെ ഡ്രസ്സ് സൂപ്പർ ആയിരിക്കണ്ടേ, എൻ്റെ ഡ്രസ്സ് ചെറിയൊരു കറ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണോ എന്നൊക്കെ കരുതി ഒരുപാട് ഒരുങ്ങുന്നത്. പക്ഷേ അവിടെ പല ആൾക്കാരും അവനവൻ്റെ ഡ്രസ്സ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കും നോക്കുന്നത്. ചുരുക്കം ചില ആൾക്കാർ മാത്രമേ മറ്റുള്ളവരുടെ ഡ്രസ്സിലേക്ക് നോക്കുള്ളൂ. അതായത് സ്വന്തം ജീവിതമാണ് ഇന്ന് പലരും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നോക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നില്ല എന്നൊന്നും ആരും ആലോചിക്കുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല, ആരും അതിനുവേണ്ടി സമയം മെനക്കെടുത്തുന്നില്ല. നിങ്ങൾ ഒരൊറ്റ കാര്യമല്ലേ, നിങ്ങളുടെ ചെരുപ്പ് ഇപ്പോൾ പൊട്ടി നിങ്ങൾ ടൗണിലൂടെ ചെരുപ്പിടാതെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എന്തൊരു ഫീൽ ആയിരിക്കും അല്ലേ? ആ ചെരുപ്പിടാതെ നടക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അയ്യോ എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ, എനിക്ക് നാണം വരുന്നുണ്ട്, എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ട് എന്നൊക്കെ തോന്നിയിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് ഇടാതെ നടക്കുന്ന പോലെ ആയിരിക്കും ചെരുപ്പൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പല ആൾക്കാരും നടക്കുകയല്ലേ. പക്ഷേ ഇതേ അവസ്ഥയിൽ മറ്റൊരാൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അതുപോലെ ആയിരിക്കും അവരെ നോക്കുക നോക്കുക അങ്ങനെ ആയിരിക്കും. അല്ല, പാവം ഒരാൾ ചെരുപ്പ് പൊട്ടിപ്പോയി എന്ന് പോലും നമ്മൾ ചിലപ്പോൾ കൺസിഡർ ചെയ്യില്ല. അതൊരു വ്യക്തി അതിലേ പോകുന്നു, ചിലപ്പോൾ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കില്ല. ചെരുപ്പിടാതെ എത്ര മനുഷ്യർ നമ്മുടെ മുന്നിൽ കൂടെ പോകുന്നുണ്ടല്ലേ, എത്ര ആൾക്കാർ പൊട്ടിയിട്ട് ചെരുപ്പൊക്കെ തുന്നുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നും. അതായത് നമ്മുടെ ജീവിതത്തെ പലരും നോക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ് നോക്കേണ്ടത്, നിങ്ങൾ മാത്രമേ അത് നോക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ പ്രൊക്രാസ്റ്റിനേഷന്റെ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, ഒന്ന് അത് ഫെമിലിയാരിറ്റി ബ്ലോക്ക് ആയിരിക്കും, രണ്ട് പെർഫെക്ഷനിസം ആണ്, മൂന്ന് അത് വയറിംഗ് ആയിരിക്കും. അത് മൂന്നും തിരുത്തേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞു കണ്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൂള് ഒരു പേപ്പർ എടുത്ത് എഴുതുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വ്യക്തത വേണ്ട കാര്യങ്ങൾ ഒരു പ്രാവശ്യം കേട്ടിട്ട് അത് നിങ്ങളുടെ ബ്രെയിൻ വിശ്വസിക്കുന്നില്ല, അതിനുള്ള റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിൽ തരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു പേപ്പർ എടുത്ത് സ്ഥിരമായിട്ട് എഴുതുക. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. വിശ്വാസത്തോടെ എഴുതണം കേട്ടോ. ആമസോണിൽ ഒരു സാധനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിലെത്തും എന്നുള്ള വിശ്വാസം നമുക്കുണ്ടല്ലോ. അതേപോലെ അല്ലാതെ ഇടക്കിടക്ക് പോയിട്ട് ഇത് വരുമോ വരുമോ എവിടെ എത്തി എവിടെ എത്തി നമ്മൾ നോക്കില്ലല്ലോ. അതേപോലെ ആ ഒരു വിശ്വാസത്തോടു കൂടി ബുക്ക് ചെയ്തുകൊണ്ട് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ ബ്രെയിനിനെ കുറിച്ചും ഉപബോധ മനസ്സിനെ കുറിച്ചും സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ ലിങ്കിൽ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ വാട്സപ്പ് ചാറ്റിലേക്കോ ജോയിൻ ചെയ്തുകൊണ്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പല രീതികളിലും മൈൻഡിന് ഹെൽപ്പ് വേണ്ടവർക്ക് ഹെൽപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹിപ്നോ ഹാൻഡ്സ് അക്കാഡമിയിൽ നിന്നും ഡോക്ടർ നാഫി സൈനിങ് ഓഫ്. ഇത്രയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും എൻ്റെ ജീവിതത്തിൽ ഞാൻ തന്നെ ചെയ്ത ചില മിസ്റ്റേക്കുകളാണ് എൻ്റെ ജീവിതം ഇതുപോലെ ആക്കിയത്, എനിക്കിതിൽ നിന്നൊരു മോചനം വേണം എന്നൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ പേഴ്സണൽ ഡെവലപ്മെന്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കമ്മ്യൂണിറ്റിയിൽ ഭാഗമാവുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ ആ അഞ്ച് പേരിൽ നാല് പേരെങ്കിലും പോസിറ്റീവ് പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് റിഫ്ലക്ട് ചെയ്യുന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു റിഫ്ലക്ട്മെന്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാറ്റങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു ഞങ്ങളുടെ പെയ്ഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള സെൽഫ് ഹിപ്നോസിസിന്റെ കമ്മ്യൂണിറ്റിയിലേക്ക്. ഇവിടെ വരുന്നത് കൊണ്ട് ഒരു കൂട്ടം പേഴ്സണൽ ഡെവലപ്മെന്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ ഗ്രൂപ്പിൽ ജോയിൻ ആവുകയും അവിടെ നിന്ന് പോസിറ്റീവ് ആയിട്ടുള്ള സംഭാഷണങ്ങളിൽ പങ്കെടുക്കുകയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ പെയ്ഡ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി.